മധ്യപ്രദേശിലെ ജാബുവയിൽ വാഹനാപകടത്തിൽ 9 മരണം, 2 പേർക്ക് പരിക്കേറ്റു. സിമന്റ് നിറച്ച ട്രോളി ട്രക്ക് മറ്റൊരു വാഹനത്തിന് മുകളിൽ മറിഞ്ഞാണ് അപകടമുണ്ടായത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, അപകടം ഇത്ര വലിയ തീവ്രതയിൽ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? 9 മരണത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് ബൽറാം?
ഹാഷ്മി, മധ്യപ്രദേശിലെ ജാബുവ ജില്ലയിലെ മേഘ്നഗറിലാണ് ഈ അപകടമുണ്ടായത്. ഈ അപകടം നടന്നത് ഒരു താൽക്കാലിക റോഡ്, റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം നടന്നു വരികയായിരുന്നു. അവിടെ നിർമ്മിച്ച താൽക്കാലിക റോഡിലൂടെ പോവുകയായിരുന്ന സിമന്റ് നിറച്ച ട്രോളി ട്രക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഈ ട്രക്ക് മറിഞ്ഞു വീണത് ഒരു വാനിലെ മുകളിലേക്കായിരുന്നു. ഈ വാനിലുണ്ടായിരുന്ന യാത്രക്കാരാണ് മരിച്ച 9 പേരും. 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ നില ഗുരുതരമാണ് എന്നാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ഇവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ അപകടത്തിന്റെ കാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വാഹനത്തിൽ അമിതഭാരം കയറ്റിയതാണോ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായത് എന്നാണ് പ്രാഥമികമായ നിഗമനമുള്ളത്. ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ മൃതദേഹങ്ങളെല്ലാം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹഷ്മി.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് ആ അപകടത്തിന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.